ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് പാനിപ്പൂരിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എളുപ്പത്തിൽ നമുക്ക് എങ്ങനെ കുറച്ച് പാനിപ്പൂരി ഉണ്ടാക്കാം എന്നുള്ളതാണ് ഞാൻ നോക്കുന്നത്. കാരണം പാനിപ്പൂരി എനിക്ക് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണെന്നുണ്ടെങ്കിലും ഉണ്ടാക്കാൻ കുറച്ച് മടിയുള്ള ടൈപ്പാണ്. കുറച്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ പാനിപ്പൂരിയുടെ ആ ബോൾസ് ഉണ്ടല്ലോ, അതുണ്ടാക്കാനാണ് എനിക്ക് ശരിക്കും മടി. ബാക്കിയുള്ള ഉണ്ടാക്കാൻ വലിയ മടിയൊന്നും ഇല്ലെങ്കിലും നമുക്ക് പെട്ടെന്ന് എളുപ്പത്തിൽ എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളത് ഞാനിപ്പോൾ കാണിച്ചു തരാം. എല്ലാവരും ബൈ. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് പാനിപ്പൂരിയുടെ ഒരു പാർട്ടി പാക്കാണ് കേട്ടോ. അപ്പം നമുക്ക് എളുപ്പത്തിൽ, വളരെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഒരു പാനിപ്പൂരിയുടെ ഒരു പാക്കറ്റാണ് ഇത്. നമ്മുടെ ഈ നോർത്ത് ഇന്ത്യയിലൊക്കെ നമ്മൾ പുറത്തുനിന്ന് പാനിപ്പൂരി കഴിക്കുമ്പോൾ നമുക്ക് തോന്നും ഇങ്ങനെ ഇൻസ്റ്റൻ്റായിട്ട് പാനിപ്പൂരി ഉണ്ടാക്കി കഴിക്കായിരിക്കും കുറച്ചും കൂടെ ടേസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ നോക്കി നോക്കാം. അപ്പോൾ ഇതാണ് പുതിന പാനി കേട്ടോ. ഇതിനകത്ത് നാല് പാക്കറ്റ്സാണ് ഉള്ളത്. ഒരെണ്ണം ഇമലി പാനിയാണ് കേട്ടോ സെക്കൻഡ് വരുന്നത്. പിന്നെ തേർഡ് വരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചപ്പട്ട ലസൂൺ പാനിയാണ്. പിന്നെ വരുന്നത് ഇതിൽ ഖജൂർ ഇമിലി ചട്നി എന്ന് പറഞ്ഞിട്ടാണ് അടുത്തത് വരുന്നത്. അങ്ങനെ ഇതിനകത്ത് നാല് പാക്കറ്റ്സാണ് ഈ പാനികളുടെ വരുന്നത് കേട്ടോ. അതിൽ ഫസ്റ്റ് പറഞ്ഞ ഈ പുതിന, അതേപോലെ ഇമിലി പാനി, ലസൂൺ പാനി, ഇത് മൂന്നും കോൾഡ് വാട്ടറിലാണ് കേട്ടോ നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ലാസ്റ്റത്തെ വരുന്നത് മാത്രമാണ് ഹോട്ട് വാട്ടറിൽ ചെയ്യേണ്ട ഒരു പാനി എന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ വിചാരം എന്ന് പറഞ്ഞാൽ ഹോട്ട് വാട്ടർ ഒഴിക്കേണ്ട പാനി ഉണ്ടല്ലോ, അതിനകത്ത് പിന്നെ നമ്മൾ ഈ പാനിപ്പൂരിയുടെ മിക്സൊക്കെ ഉണ്ടാവുന്നതാണ് കേട്ടോ ഞാൻ വിചാരിച്ചത്. അതായത് അതിൻ്റെ ഉരുളൻകിഴങ്ങ് അങ്ങനത്തെ പോലത്തെ, അല്ലെങ്കിൽ എന്തെങ്കിലും കടല അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാവുന്നു. പക്ഷേ ഞാൻ പൊട്ടിച്ചിട്ട് നാലും നാല് പാത്രത്തിലാക്കിട്ടോ. നമ്മളിവിടെ കുഞ്ഞി കുറച്ച് സൗകര്യങ്ങളേ ഉള്ളൂ. ഇപ്പം നമ്മളിവിടെ താൽക്കാലികമായി താമസിക്കുന്ന ആൾക്കാരായതുകൊണ്ട് ഞാൻ പല പല പാത്രങ്ങളിലാണ് കേട്ടോ എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് നാല് പൊടികളും ഞാൻ നാല് പാത്രത്തിലാക്കി ഞാൻ ജസ്റ്റ് വെച്ച് പിന്നെ പറഞ്ഞ പോലെ നമ്മൾ പാനികളിൽ മൂന്നെണ്ണത്തിൽ കോൾഡ് വാട്ടറും പിന്നെ അതുപോലെ ഒരെണ്ണത്തിൽ തന്നെ ചെറുതായിട്ടുള്ള ഹോട്ട് വാട്ടറുമായിട്ട് ഒഴിച്ച് മിക്സ് ചെയ്ത് വെച്ചു കേട്ടോ. അപ്പം ഇതിൽ രണ്ടെണ്ണം എനിക്ക് നല്ല ടേസ്റ്റ് തോന്നി, ബാക്കി രണ്ടെണ്ണം ഭയങ്കര പുളിയാണ് കേട്ടോ ഫീൽ ചെയ്തത്. പിന്നെ ഇത് ഹോട്ട് വാട്ടർ ഒഴിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഇതിനകത്തൊന്നുമില്ല എന്നുള്ളത്. അപ്പോൾ ഞാൻ കുറച്ച് സവാളയും കൂടെ അരിഞ്ഞു വെച്ചു കേട്ടോ. പിന്നെ ആ സമയത്ത് പിന്നെ ഞാൻ ഉരുളൻകിഴങ്ങ് ബോയിൽ ചെയ്തൊന്നും ചെയ്യാനൊന്നും പോയില്ല. കടലയും ഉരുളൻകിഴങ്ങൊക്കെ ബോയിൽ ചെയ്ത് നമുക്ക് വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാൻ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടായിരിക്കും. പക്ഷെ പൂരി എന്ന് പറഞ്ഞാണ്ടല്ലോ കിടു പൂരിയാണ് കേട്ടോ. ഞാൻ വിചാരിച്ചില്ല, ഞാൻ ഇടുമ്പോൾ ആ ഒരു ചെറിയൊരു പീസ് ഞാൻ അകത്തോട്ട് ഇടുമ്പോൾ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഇത്രയും വലിയ ബോൾസ് വരും എന്നുള്ളത്. നല്ല ഉരുണ്ട ഷേപ്പുള്ള ബോൾസ് ആയിരുന്നു കേട്ടോ. പക്ഷേ ആ ഒരു പാനിയുടെ അല്ല പൂരിയുടെ ആ ഒരു ഷേപ്പ് പക്ഷെ ഒരിക്കലും റൗണ്ട് ഷേപ്പ് ആയിരുന്നില്ല. പക്ഷെ കാണാൻ കൊള്ളാം, ഭയങ്കര വലിപ്പം വെച്ചു. ഞാനത് ഇളക്കും തോറും നല്ല ബിഗ് സൈസായിട്ട് വന്നു കേട്ടോ. ചിലത് മാത്രം ചെറിയ ചെറിയ സൈസ് വന്നു. അത് എന്തുകൊണ്ടാണ് രണ്ട് ടൈപ്പ് സൈസ് വന്നതെന്ന് എനിക്കറിയില്ല കേട്ടോ. പക്ഷേ നല്ല സൂപ്പറായിരുന്നു. പിന്നെ നമ്മളിതൊക്കെ ബോയിൽ ചെയ്ത് വെച്ചാൽ പൊരിച്ചെടുത്തിട്ട് മാറ്റി വെച്ചു കേട്ടോ. അപ്പം അത്യാവശ്യം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഇതിൻ്റെ ഹാഫേ എടുത്തുള്ളൂ. ഇതാണ് കേട്ടോ. അപ്പോൾ പൂരീസ് കാണാൻ തന്നെ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവുമല്ലോ, പൂരി നല്ല രസമുണ്ട്.
അപ്പം ഇതിനകത്ത് ഞാൻ പിന്നെ പൊട്ടിച്ചിട്ട് സവാളയൊക്കെ ആഡ് ചെയ്തു. പിന്നെ എനിക്ക് തോന്നിയിട്ടാ കുറച്ച് പൊട്ടറ്റോസും വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നെക്സ്റ്റ് ടൈം എൻ്റെ ഈ പാക്ക് കഴിഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞില്ലേ പാർട്ടി പാക്കാണ്, അപ്പോൾ ഇതിനകത്ത് അത്യാവശ്യമുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ടൈം ഇനി അങ്ങനെ പരീക്ഷിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ നിങ്ങളുടെ അവിടെ ഈ ഒരു പാക്ക് മേടിക്കാൻ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ പാക്ക് മേടിച്ചിട്ട് നിങ്ങൾക്ക് രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഈ ഒരു സംഭവം ഉണ്ടാക്കാം കേട്ടോ, ഞാൻ ഗ്യാരണ്ടിയാണ്. പിന്നെ ഇതിനകത്ത് രണ്ട് ഞാൻ പറഞ്ഞില്ലേ രണ്ട് പാനി ഭയങ്കര പുളി കൂടുതലാണ്, ബട്ട് ബാക്കി രണ്ട് പാനി നല്ല ടേസ്റ്റാണുള്ളത്. അപ്പോൾ നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. നിങ്ങൾ എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം keep watching my videos. Bye, take care.